Kunnath Pharmaceuticals presents Consult.
ടൈപ് 2 ഡയബെറ്റിസ് എങ്ങനെ കണ്ടെത്താം? വെറും വയറ്റിൽ രക്തത്തിലെ പഞ്ചസാര നമ്മൾ പരിശോധിക്കുമ്പോൾ അത് 100-ൽ കൂടുതലാണ് എങ്കിൽ പ്രമേഹത്തിൻ്റെ പ്രാരംഭാവസ്ഥയാണ്. അത് 126-ൽ കൂടുതലാണ് എങ്കിൽ അത് പ്രമേഹമാണ്. അതുപോലെ ഭക്ഷണത്തിന് ശേഷം 2 മണിക്കൂർ കഴിയുമ്പോൾ 140-ലധികമാണെങ്കിൽ പ്രമേഹ പ്രാരംഭാവസ്ഥയാണ്. 200 കഴിഞ്ഞാൽ അത് പ്രമേഹമാണ്. ടൈപ് 2 ഡയബെറ്റിസ് ചികിത്സിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക, പഞ്ചസാര മാത്രമല്ല നമ്മൾ ചികിത്സിക്കേണ്ടത്. നമുക്ക് കൊഴുപ്പ് ചികിത്സിക്കേണ്ടതായിട്ട് വരും, രക്തസമ്മർദ്ദമുണ്ടെങ്കിൽ അത് ചികിത്സിക്കേണ്ടതായിട്ട് വരും, നമുക്കെല്ലാ അവയവങ്ങളെയും സംരക്ഷിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ മാത്രമാണെങ്കിൽ നമ്മൾ ഭക്ഷണ ക്രമീകരണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ജീവിത ക്രമീകരണത്തിലൂടെയും ഔഷധങ്ങളുടെ സഹായത്തോടു കൂടിയും നമുക്ക് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഗുരുതര രോഗങ്ങളൊന്നും വരാത്ത വിധത്തിൽ ടൈപ് 2 ഡയബെറ്റിസ് ചികിത്സിച്ച് നമുക്ക് സുഖകരമായൊരു ജീവിതം സാധ്യമാകും.
Kunnath Pharmaceuticals presents Consult.